ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എൻ്റെ കുഞ്ഞിനെ നിങ്ങൾ തൊട്ടിട്ടുണ്ടെങ്കിൽ ബോക്സ് ഓഫ് കേസിൽ നിങ്ങളെ അകത്താക്കുമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അവിടെ നിന്ന് ശാലിനി പോകുന്നത്. അവന്മാരാണെങ്കിൽ ആകെ പേടിച്ചിട്ടുണ്ടാവും. പിന്നീട് ശാരദാമ്മയാണ് കാണിക്കുന്നത്. എന്തിനാ ദൈവങ്ങളെ നിങ്ങൾ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത് എന്ന് പറഞ്ഞ് പൂജാമുറിയിൽ പരാതിയുമായി ചെന്നിരിക്കുകയാണ് കേട്ടോ. എന്തിനാണ് എന്നെ പരീക്ഷിക്കുന്നത്? എൻ്റെ കുഞ്ഞിനെ നീ കണ്ടെത്തി തരണേ. എത്രാമത്തെ തവണയാണ് ഈ കുഞ്ഞിങ്ങനെ ഇറങ്ങിപ്പോകുന്നത്? എൻ്റെ പൊന്നുമോൾ എവിടെയാണ്? അവളാണ് ഞങ്ങളുടെ ജീവൻ. അവളില്ലാതെ ഞങ്ങൾക്ക് കഴിയില്ല. ഈശ്വര, ഞാൻ എന്ത് ത്യാഗവും ഞാൻ ചെയ് ഞാൻ അനുഭവിച്ചോളാം. എൻ്റെ കുഞ്ഞിനെ എൻ്റെ കൈകളിൽ തരുമോ എന്നൊക്കെ പറഞ്ഞ് ശാരദാമ്മ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. പിന്നീട് സത്യഭാമയാണ് കാണിക്കുന്നത്. സത്യഭാമ പപ്പിയോടുള്ള ആ പഴയ സ്നേഹവും വാത്സല്യമൊക്കെ വന്നിരിക്കുന്നു കേട്ടോ. സത്യഭാമയുടെ നെഞ്ചോട് ചാരി കുഞ്ഞിങ്ങനെ കിടന്നുറങ്ങുമ്പോൾ താനൊരു പാട്ടൊക്കെ പാടിക്കൊടുത്ത് കുഞ്ഞിനെ ഇങ്ങനെ തലോടി സത്യഭാമ ഇങ്ങനെ ഉറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയമാണ് മുറ്റത്തൊരു വണ്ടി വന്ന് നിൽക്കുന്നത്. പക്ഷെ സത്യഭാമ അത് അറിയുന്നില്ല. അങ്ങനെ ശാലിനിയും ശ്യാമയും ആ ഓട്ടോയിൽ നിന്ന് ഇറങ്ങി പിന്നീട് കതകിൽ തട്ടുമ്പോൾ ഈ പുലരാ നേരം ആരാണ് ഈ വന്നിരിക്കുന്നത് എന്നും പറഞ്ഞിട്ട് സത്യഭാമ എണീറ്റ് വരുമ്പോൾ കതക് തുറക്കുമ്പോൾ തനിക്കിഷ്ടമില്ലാത്ത ആ വ്യക്തിയെ കാണുമ്പോൾ പറയാനില്ല. അങ്ങനെ നെറ്റിയൊക്കെ ചുളിച്ച് പിടിക്കാനായിട്ട്. അപ്പോഴേക്കും രാഘവൻ കതക് തട്ടുന്ന ശബ്ദം കേട്ട് ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വരികയാണ്. ഈ സമയം ശ്യാമയും ശാലിനിയും കണ്ടോടൻ തന്നെ സത്യഭാമ പറയണേ, എന്താ ഈ ഈ വഴിക്ക് വഴിതെറ്റി വന്നതാണോ ഈ നേരം വെളുപ്പാൻ കാലത്ത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ ഉടൻ തന്നെ ഉടൻ എന്താ ഭാമേ നീ ചോദിക്കുന്നത്? അവരോട് നീ എന്താ ഒന്നും അറിയാത്തതുപോലെ സംസാരിക്കണം, പിന്നെ ഞാൻ അവരോട് എന്ത് പറയണം? അപ്പോഴേക്കും ശാലിനി പറയണേ, പപ്പിമോൾ ഇവിടെയുണ്ടോ? പപ്പിമോൾ ഇവിടെ ഉണ്ടെന്ന് എന്താ ഈ പറയുന്നത്? അപ്പോൾ ഉടൻ തന്നെ ശ്യാമ, എൻ്റെ കുഞ്ഞിവിടെ ഉണ്ടോ? അതെ, വളർത്താൻ കൊടുത്തിട്ട് വളർത്താൻ കൊടുത്ത കുഞ്ഞിനെ പോലെ വല്ലവരുടെയും കുഞ്ഞിവിടെ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സത്യഭാമ വളരെ മോശത്തിൽ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഭാമേ മതി, അതിൽ കിടന്ന് സംസാരിക്കില്ലേ, സംസാരം ഇവിടെ വെച്ച് നിർത്തിയേക്കേ എന്നും പറയാൻ കേട്ടോ. അങ്ങനെ പപ്പി ഓടി വന്ന് ശാലിനിയെ കെട്ടിപ്പിടിക്കാൻ. ശാലിനിയാണെങ്കിൽ തൻ്റെ മകളെന്ന ആ ഒരു വാത്സല്യം ഉണ്ടല്ലോ ഉള്ളിൽ ഒതുക്കി കൂട്ടിയിരിക്കുകയാണല്ലോ, അത് പുറത്തോട്ട് എടുക്കാണ്. ഇതാ ഇത് ശ്യാമക്ക് ഇഷ്ടപ്പെടില്ല. തന്നെ കെട്ടിപ്പിടിക്കേണ്ടടുത്ത് ശാലിനിയെ കെട്ടിപ്പിടിക്കുന്നു. ശാലിനിയാണെങ്കിൽ അതേ തിരിച്ച് മൊത്തം കൊടുക്കുന്നു. മോളെ നീ എന്ത് പണിയാണ് കാണിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും സത്യഭാമ ഇത് കണ്ടു നിൽക്കണം കേട്ടോ. അങ്ങനെ ഇത് കണ്ടു നിൽക്കാനാവാതെ ശ്യാമ ശാലിനിയുടെ കയ്യിൽ നിന്ന് കുട്ടിയെ തട്ടിപ്പറിക്കുന്നു. ഉടൻ തന്നെ ശ്യാമയുടെ ആ പ്രവൃത്തി ഇങ്ങനെ ശാലിനിക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിലും എന്ത് ചെയ്യാൻ നിവൃത്തികേട്, ഗതികേട്, താനുണ്ടാക്കിയ പ്രശ്നം തന്നെയാണല്ലോ ഇത് എന്നാ ഭാവത്തിൽ ശാലിനി നിൽക്കാണ് കേട്ടോ. പിന്നീട് മോളെ നീ എന്തിനാണ് ഇറങ്ങിപ്പോയത്? എനിക്ക് ആ വീട്ടിൽ നിൽക്കുന്നത് ഇഷ്ടമല്ല, എനിക്ക് പേടിയാണ്, ഇനി ഞാൻ അങ്ങോട്ടില്ല, ഞാൻ അങ്ങോട്ടേക്ക് വരില്ല, ഞാൻ എൻ്റെ ചേച്ചിമ്മയുടെ കൂടെ നിന്നോളാം എന്ന് പറഞ്ഞ് ശാലിനിയെ കെട്ടിപ്പിടിച്ച് വീണ്ടും കുഞ്ഞ് കരയുമ്പോൾ ശ്യാമയുടെ കൈകളിൽ നിന്ന് കുട്ടി പോകുന്നു കേട്ടോ. ഈ സമയം ശാലിനി പറയുന്നുണ്ട്, പൊന്നുമോളെ നീ കരയണ്ട, എൻ്റെ മോള് സമാധാനപ്പെടേ, നമുക്ക് ചേച്ചിമ്മയുടെ കൂടെ തന്നെ നിൽക്കാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും അവരെ ഇറങ്ങാൻ കേട്ടോ. പിന്നീട് സത്യഭാമക്ക് വലിയ വേദനയുണ്ട് പപ്പി പോകുമ്പോൾ. പക്ഷേ എന്ത് ചെയ്യാൻ, താൻ ആരോട് പറയും തൻ്റെ ഗതികേട്, അത് കണ്ടു നിൽക്കല്ലാതെ തനിക്ക് യാതൊരു നിവൃത്തിയില്ല. അങ്ങനെ സത്യഭാമ നോക്കുകുത്തിയായി നിൽക്കുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ രോഹിത്തിനെയാണ് കാണിക്കുന്നത്. ഉറക്കത്തിൽ നിന്ന് നീച്ച രോഹിത് പപ്പി ശ്യാമേ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോൾ അവിടെയില്ല. അങ്ങനെ ഒരുപാട് വിളിച്ചിട്ടും വിളി കേൾക്കുന്നില്ല. പപ്പിമോൾ എവിടെ, പപ്പിമോൾ എവിടെ? ഇന്നലെ അങ്ങനെ ഒന്നും പറഞ്ഞത് ഒരു സൂചനയുണ്ട്.
എന്നിങ്ങനെ രോഹിത്തിന് തോന്നുക. പിന്നീട് ഒന്നും നോക്കില്ല, തൻ്റെ ഫോണെടുത്ത് ശ്യാമക്ക് വിളിക്കാൻ. ശ്യാമ നീ എവിടെ? ഇപ്പോഴാണ് ഞാൻ അവിടെ നിന്ന് നിങ്ങൾ അന്വേഷിക്കുന്നത് എന്ന് ശ്യാമ ഉച്ചത്തിൽ ശബ്ദം എടുക്കുമ്പോൾ ശ്യാമ നിന്നോടാ ചോദിച്ച എൻ്റെ മോള് പപ്പി എവിടെ? പപ്പി ഈ പപ്പിയെ കുറിച്ച് അന്വേഷിക്കാൻ വന്നിരിക്കുന്നു. ഇന്നലെ എൻ്റെ കുഞ്ഞ് ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങി പോയപ്പോൾ അവളെ കാണാനില്ല എന്ന് പറഞ്ഞ് നിങ്ങളുടെ അരികിലോട്ട് വന്നപ്പോൾ നിങ്ങൾ അതിന് വല്ല വിലയും കൊടുത്തോ? പുല്ല് വിലയാണ് നിങ്ങൾ കൊടുത്തത്. എന്ത് സ്വഭാവമാണ് നിങ്ങളുടേത് എന്നൊക്കെ പറഞ്ഞ് ഒച്ചയെടുത്ത് അങ്ങ് സംസാരിക്കാണ് കേട്ടോ. ഈ ഒരു സംസാരം അങ്ങ് കേൾക്കുമ്പോൾ ശരിക്കും ദേഷ്യം പിടിക്കുന്നുണ്ടെങ്കിലും തൻ്റെ ദേഷ്യം ഉള്ളിൽ ഒതുക്കിയിട്ട് ഉടൻ തന്നെ രോഹിത് പറയണേ, പപ്പിയെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വാ, ഇനി ഞങ്ങളില്ല ആ കുടിയൻ്റെ വീട്ടിലോട്ട്. നിങ്ങൾക്ക് കുടിക്കല്ലേ, നിങ്ങൾക്ക് കുടിച്ച് കുടിച്ച് പരിസരബോധം തന്നെ ഇല്ലാത്ത നിങ്ങളുടെ ലോകത്തോട്ട് ഞങ്ങളില്ല, നിങ്ങൾ തനിയെ ജീവിച്ചോളൂ, ഇനി ഞാൻ വരില്ല എന്നും പറഞ്ഞിട്ട് രോഹിത്തിൻ്റെ മുന്നിൽ ശ്യാമ ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. ഈ സമയം പോകുന്നവരൊക്കെ പോട്ടെ, എല്ലാവരും എന്നെ തനിയാക്കുന്നു എന്ന് പറഞ്ഞ് മൊബൈൽ എറിഞ്ഞ് പൊട്ടിക്കുമ്പോൾ സുസ്മിത എത്തുന്നു കേട്ടോ. അപ്പോൾ ശാലിനിക്ക് നല്ല ദേഷ്യം ശാലിനി കാണിക്കുന്നുണ്ട്. ഇതേ സമയം സുസ്മിതയാണെങ്കിലോ, രോഹിത്തെ നീ എന്ത് വിഡ്ഢിത്തരമാണ് ചെയ്തത്? ഹേ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? അവളും എന്നെ തനിയാക്കിയപ്പോ പോട്ടെ, എനിക്ക് പോട്ടെ. രോഹിത്തെ നീ എന്താണ് ഈ ചെയ്യുന്നത്? നീ ചെയ്യുന്നതെല്ലാം വിഡ്ഢിത്തരങ്ങളുടെ മുകളിലൂടെ വിഡ്ഢിത്തരങ്ങളാണല്ലോ. അതിന് ഞാൻ എന്ത് ചെയ്തു എന്നാ പറയുന്നത്? നിന്റെ അമ്മയെ സത്യഭാമ കൊന്ന നീ മറന്നോ? ഈ പറയുന്ന പപ്പിയെ വെച്ച് നീ പ്രതികാരം ചെയ്യേണ്ടടുത്ത് നീ അവളെ വിട്ടുകളയാണ് വേണ്ടത്. അതല്ല ചെയ്യേണ്ടത്, നീ അവളെ കൂട്ടിക്കൊണ്ടുവരണം. പ്രതികാരത്തിന് അവരിവിടെ ഉണ്ടെങ്കിലാണ് ഇഞ്ചിഞ്ചായി അവരെ കൊല്ലാൻ പറ്റുകയുള്ളൂ എന്ന് സുസ്മിത പറഞ്ഞപ്പോൾ അതിലൊരു ശരിയുണ്ടെന്ന് രോഹിത്തിന് തോന്നിയിട്ടോ. ഇങ്ങനെ കുടിച്ചാൽ അങ്ങനെയൊക്കെയാണ് ഉണ്ടാവുക, സ്നേഹം നടിച്ച് പെണ്ണുങ്ങളെ വശത്താക്കി ഉപദ്രവിക്കുകയാണ് വേണ്ടത് എന്നൊക്കെയുള്ള ആ വാക്കുകൾ സുസ്മിത പറഞ്ഞു കൊടുക്കുന്നു കേട്ടോ. പിന്നീട് ശാരദാമ്മ മുറ്റത്തിറങ്ങുമ്പോൾ കാണുന്ന കാഴ്ച ഓട്ടോയിൽ വന്നിട്ട് പപ്പിയെ ഇറങ്ങുന്നതായിരിക്കട്ടെ. പപ്പിയെ കാണുന്ന ശാരദാമ്മ എൻ്റെ കുഞ്ഞ് വന്നല്ലോ എന്നും പറഞ്ഞിട്ട് ഓടിച്ചെല്ലാണ് കേട്ടോ. അങ്ങനെ പപ്പിയെ എവിടെ നിന്ന് കിട്ടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എടി മോളെ, നീ എന്തിനാ ഇങ്ങനത്തെ പ്രവൃത്തി ചെയ്തത്? എത്രാമത്തെ വട്ടാണ് നിങ്ങൾ നീ ഇങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത് എന്ന് പപ്പിയോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സത്യം ഇങ്ങോട്ടേക്ക് വരികയാണ്. ആഹാ പപ്പി എത്തിയോ? പപ്പി നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തത്? നീ എന്നോട് പറഞ്ഞിട്ട് ഇറങ്ങുകയാണെങ്കിൽ എത്ര നന്നായിരുന്നു, ഈ അർദ്ധരാത്രി ഒറ്റയ്ക്ക് ഇറങ്ങി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം എന്തുത്തരം നൽകണം എന്നറിയാതെ പപ്പി നിൽക്കുമ്പോൾ, ആഹാ ഇത് കൊള്ളാലോ, നീ എന്ത് ചോദ്യമാണ് ഇപ്പൊ ചോദിച്ചത്? നീ നിനക്ക് എവിടെ നിന്ന് ഇറങ്ങുക? ബെസ്റ്റ്, നല്ല ചോദ്യം. അപ്പോഴേക്കും ശാലിനി അവിടെ നിന്ന് കയറി പോകുന്നുണ്ട് കേട്ടോ. ഈ സമയം പപ്പി പറയാണ്, സത്യം പറയണേ, വാ നമുക്ക് കുറച്ച് സംസാരിക്കട്ടെ. എന്തോന്ന് സംസാരിക്കാൻ, ഇനി പോയി സ്കൂളിലോട്ട് പോകാൻ നോക്കിയാ സത്യം. ഇല്ല, ഞാനിന്ന് പപ്പി വന്ന കാരണം ഞാൻ സ്കൂളിൽ പോകില്ല ശാരദാമ്മേ. ദേ സത്യം, വെറുതെ അമ്മയുടെ അടുത്ത് വഴക്കേക്കാൻ നിൽക്കണ്ട, നീ സ്കൂളിലോട്ട് പോകാൻ നോക്കിയില്ല, എൻ്റെ പപ്പി വന്നിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ വരില്ല എന്നും പറഞ്ഞിട്ട് അകത്തോട്ട് അങ്ങ് കുഞ്ഞിനെയും കൊണ്ട് പപ്പിയെയും കൊണ്ട് അകത്തോട്ട് കയറി പോകട്ടെ. ഇതുകൊണ്ട് ശ്യാമയും അതുപോലെ തന്നെ ശാരദാമ്മയും ചിരിക്കുന്നുണ്ട്. പിന്നീട് സത്യഭാമ ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ എവിടുന്നപ്പോൾ പപ്പിയെ ഇന്നലെ രാത്രി കൊണ്ടുവന്നത്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. നിങ്ങൾ എപ്പോഴാണ് ഈ വീട്ടിൽ നിന്ന് പുറത്തു പോയത്? ആവോ എനിക്കറിയില്ല. എന്താ നിങ്ങൾ ഈ പറയുന്നത്? നിങ്ങൾ എപ്പോഴാ പപ്പിയെ എവിടെ വെച്ച് എങ്ങനെയാണ് കണ്ടത്? നിങ്ങൾ എന്തിനു പുറത്തു പോയി? എനിക്കറിയില്ല. നിങ്ങൾക്കറിയില്ലെങ്കിൽ പിന്നെ എനിക്കറിയാം. നിങ്ങൾ എന്തായി പറഞ്ഞത്? അത് മാത്രമല്ല, ഞാൻ ഇന്നലെ എൻ്റെ മോനെയും കണ്ട്.
എന്ത്? അതെ, വിഷ്ണുവിനെയും കണ്ടെന്ന്. വിഷ്ണുവിനെ കണ്ടെന്നാ? വിഷ്ണുവിനെ കണ്ടെങ്കിൽ നിങ്ങൾ വിഷ്ണുവിനെയും കൂട്ടി എന്താ അങ്ങോട്ടേക്ക് വരാതിരുന്ന്? അവൻ പോലീസുകാരെ കണ്ടപ്പോൾ അവൻ ഓടിപ്പോയി, പിന്നെ ഞാൻ എന്ത് ചെയ്യും? ഇതൊക്കെയാണ് പറയുന്നത്. അവന് അവൻ അവനോട് എത്ര തവണ ഞാൻ പറഞ്ഞു ഇങ്ങനെയുള്ള ജോലിക്ക് പോണ്ട പോണ്ട എന്ന്. എന്നിട്ട് ഈ സത്യഭാമയുടെ വാക്കിന് അവനും അവൻ വില കൊടുത്തോ? എന്നിട്ടിപ്പോൾ ലാസ്റ്റ് ശിക്ഷ എന്ത് കിട്ടി? അത് തന്നെ അവന് ശിക്ഷ കിട്ടി. ഇപ്പോൾ കണ്ടില്ലേ, ഇതെല്ലാം കാണാനും കേൾക്കാനും ഞാനുണ്ടല്ലോ എന്നും പറഞ്ഞ് സത്യഭാമ ചൂടാവുന്ന ആ ഒരു സീനാട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.